الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إن الله يأمركم أن تؤدوا الأمانات إلى أهلها وإذا حكمتم بين الناس أن تحكموا بالعدل إن الله نعم ما يعظكم به إن الله كان سميعا بصيرا. صدق الله العظيم. لا حول ولا قوة إلا بالله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മെയും ഈ പ്രപഞ്ചത്തെ ആകമാനവും സൃഷ്ടിച്ച സർവശക്തനായ അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകളും നിർദ്ദേശങ്ങളും പരമാവധി നമ്മുടെ ജീവിതത്തിൽ നാം പാലിക്കണമെന്നും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളെ പൂർണ്ണമായും നാം നമ്മിൽ നിന്ന് അകറ്റി നിർത്തണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിലേക്ക് ഏത് നിമിഷവും നാം തിരിച്ചു പോകേണ്ടി വരാം എന്നും നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം നാളെ അവൻ്റെ മുമ്പിൽ ബോധിപ്പിക്കേണ്ടതുണ്ട് എന്നുമുള്ള ഒരു ചിന്ത നാം നിലനിർത്താൻ ശ്രമിക്കുക. റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. നാം സാധാരണ കേൾക്കാറുള്ള ഒരു പദമാണ് അമാനത്ത് എന്ന് പറയുന്നത്. അമാനത്ത് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് വിശുദ്ധ ഖുർആൻ പരാമർശിച്ചിട്ടുള്ളത്. ഒരു മനുഷ്യന്റെ ഇഹലോകത്തും പരലോകത്തുമുള്ള വിജയത്തിന് ആവശ്യമുള്ള ഒരു കാര്യമാണത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അമാനത്ത്, സത്യസന്ധത, അതേപോലെ തന്നെ വിശ്വസ്തത, ഉത്തരവാദിത്ത ബോധം, ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന അതിവിശാലമായ ഒരു പദമാണ് വിശുദ്ധ ഖുർആൻ. ലോകം സൃഷ്ടിക്കുന്ന സമയത്ത് തന്നെ റബ്ബ് ചില ചർച്ചകൾ നടത്തിയ കാര്യം പറയുന്നുണ്ട്. അമാനത്ത് എന്ന് പറയുന്ന സംഗതിയെ അള്ളാഹു ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഭൂമിയിൽ ഉറച്ചു നിൽക്കുന്ന മലകളുടെയും മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് നിങ്ങളിത് ഏറ്റെടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ വലിയ ആകാശവും ഉറച്ചു നിൽക്കുന്ന ഭൂമിയും മലകളുമൊക്കെ അത് ഏറ്റെടുക്കാൻ കഴി അവർക്ക് കഴിഞ്ഞില്ല, അവർ അതിന് വിസമ്മതിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ അക്കാര്യം പറയുന്നുണ്ട്. ഇന്നാ അറളിനൽ അമാനത്ത അലസ്സമാവാതി വൽ അർള്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും നേരെ നാം അമാനത്ത് സമർപ്പിച്ചു. വൽ ജിബാൽ, മലകളോടും ചോദിച്ചു, ഈ അമാനത്ത് നിങ്ങൾ ഏറ്റെടുക്കുമോ? ഫഅബൈന അൻ യഹ്മിൽഹ, പക്ഷെ അവ അത് ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു. കാരണം അഷ്ഫഖിന മിൻഹ, അത് ഏറ്റെടുത്താൽ അത് നിർവഹിക്കാനാകുമോ എന്നവർക്ക് ഭയമായിരുന്നു. പക്ഷേ മനുഷ്യനോട് ചോദിച്ചപ്പോൾ വഹമൽഹൽ ഇൻസാൻ, മനുഷ്യൻ പെട്ടെന്ന് അത് ഏറ്റെടുത്തു എന്ന്. തുടർന്ന് അള്ള പറയുന്നത് ഇന്നഹു കാന ലരൂമൻ ജഹൂല, ഒരർത്ഥത്തിൽ മനുഷ്യൻ വലിയ വിവരമില്ലാത്തവനും അക്രമിയുമാണ് എന്ന് കൂടി അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. അമാനത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വലിയ വിശാലമായി ഇസ്ലാം പഠിപ്പിച്ച ഒരു കാര്യമാണ്. മറ്റൊരുത്തന്റെ രഹസ്യം സൂക്ഷിക്കേണ്ടിടത്ത് സൂക്ഷിക്കുക എന്നുള്ളത് അമാനത്തിന്റെ ഭാഗമാണ്. മറ്റുള്ളവർക്ക് നാം നൽകേണ്ടുന്ന അവകാശങ്ങൾ അത് വകവെച്ച് കൊടുക്കുക, അവകാശങ്ങൾ അല്ലെങ്കിൽ അവർ ഏൽപ്പിച്ചത് തിരിച്ചേൽപ്പിക്കുക എന്നത് അമാനത്തിന്റെ ഭാഗമാണ്. നാം ഓരോരുത്തരും വിവിധ ചുമതലകൾ നിർവഹിക്കേണ്ടവരാണ്, നിർവ നിർവഹിക്കുന്നവരാണ്, ഉത്തരവാദിത്തങ്ങളുള്ളവരാണ്. ഒരു തൊഴിലാളിയാണെങ്കിൽ അവന് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ അവൻ അതിനേക്കാൾ വലിയ ഉദ്യോഗസ്ഥ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഏതൊരുത്തനും ഉത്തരവാദിത്തങ്ങൾ ചുമലിലുള്ളവരാണ്. തങ്ങളുടെ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കുന്നതിനെയാണ് അമാനത്ത് എന്ന് പറയുന്നത്. പത്ത് മണിക്ക് അല്ലെങ്കിൽ എട്ട് മണിക്ക് എത്തിച്ചേരേണ്ട കടയിൽ അല്ലെങ്കിൽ ഓഫീസിൽ ആ സമയത്ത് എത്തുക എന്നതൊരു അമാനത്താണ്. തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം യാതൊരു കളങ്കവുമില്ലാതെ നിർവഹിക്കുക എന്നുള്ളത് വലിയൊരു ഉത്തരവാദിത്തമാണ്. നീതിയോടുകൂടി മറ്റുള്ളവരോട് പെരുമാറുക എന്നുള്ളത്, ഇടപെടുക എന്നുള്ളത് വലിയൊരു ഉത്തരവാദിത്തമാണ്. റബ്ബിനെയും ഒരുപക്ഷെ ജനങ്ങളെയും ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ തന്നെ, അവർക്കൊക്കെ ബോധ്യമാകുന്ന രീതിയിൽ തന്നെ പെരുമാറുക എന്നുള്ളത് അമാനത്തിന്റെ ഭാഗമാണ്. പൊതു സ്വത്ത് കൈകാര്യം ചെയ്യുന്നിടത്ത് വളരെ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് അത് കൈകാര്യം ചെയ്യുക എന്നുള്ളത് അമാനത്തിന്റെ ഭാഗമാണ്. ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളുമില്ലാതെ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നന്മകൾ ചെയ്യുക എന്നുള്ളതാണ് അമാനത്ത് എന്നുള്ളത്. അതൊരിക്കലും ഒരു പ്രതികാരമല്ല. അമാനത്തിനെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, അദ്ദിൽ അമാന ഇലാമൻ ഇർതമനക്, നിന്നെ വിശ്വസിച്ചവനോട് നീ നൂറ് ശതമാനം അമാനത്ത് പാലിക്കണം. ആ വിശ്വാ വിശ്വാസ്യത നീ നിലനിർത്തണം, പാലിക്കണം. വലാത്തഹുൻ മൻ ഖാനക, നിന്നെ ഒരാൾ ചതിച്ചു എന്ന് കരുതിയിട്ട് നീ അങ്ങോട്ട് ചതിക്കുന്നവനായി മാറരുത്. അതാണ് അമാനത്തിന്റെ മഹത്വം. ഈമാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അമാനത്തിനെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ ഖത്തബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ ഖാല, പ്രവാചകൻ എപ്പോഴെങ്കിലും ഒരു പ്രസംഗം നടത്തുമ്പോ പ്രവാചകൻ ഈ ഒരു കാര്യം ഓർമ്മിപ്പിക്കാതെ നബി പ്രസംഗിക്കാറില്ല. എന്താണ് ആ കാര്യം എന്നറിയുമോ? ലാ ഈമാന ലിമൻ ലാ അമാനത്ത ലഹു, അമാനത്ത് പാലിക്കാത്തവന് ഈമാൻ തന്നെ ഇല്ല എന്നാണ്. വലാ ദീന ലിമൻ ലാ അഹ്ദ ലഹു, കരാറുകൾ പാലിക്കാത്തവൻ ദീനിൽപ്പെട്ടവനുമല്ല, അവന് ദീനുമില്ല എന്ന് പ്രവാചകൻ ഏതൊരു പ്രസംഗത്തിലും ഓർമ്മപ്പെടുത്താറുണ്ട് എന്നാണ് അനസ് ബിൻ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ പഠിപ്പിക്കുന്നത്. തീർച്ചയായും കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ എന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചത് നമുക്കറിയാം. നാം ഓരോരുത്തരും ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉള്ളവരാണ്. തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് തീർച്ചയായും നാളെ റബ്ബ് ചോദ്യം ചെയ്യപ്പെടും, റബ്ബ് ചോദ്യം ചെയ്യുന്നതാണ് എന്ന് പ്രവാചകൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൃഷ്ടികളുടെ മുമ്പിലും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നിടത്ത് സൃഷ്ടികളോടും സൃഷ്ടാവിനോടുമൊക്കെ നാം കൃത്യമായി കണക്കുകൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അവിടെ വഞ്ചന ഒരിക്കലും കടന്നു വരാൻ പാടില്ല. ഇല്ലാത്ത കെട്ടിച്ചമ ചമ ചമക്കലുകൾ കടന്നു വരാൻ പാടില്ല. സത്യം മറച്ചു വെക്കാൻ ഒരു അമാനത്തുള്ളവന് കഴിയില്ല. അതെ, അതെല്ലാം അമാനത്തിന്റെ ഘടകവിരുദ്ധമായിട്ട് ഖുർആൻ പറയുന്നുണ്ട്. വലാ തക്തുമു ഷഹാദ വമൻ യക്തുംഹാ ഫഇന്നഹു ആസിമുൻ ലിഖൽബിഹി. നിങ്ങളൊരു കാര്യം കണ്ടാൽ അല്ലെങ്കിൽ ഒരു സംഗതിക്ക് സാക്ഷിയായാൽ ആ സാക്ഷിത്വം പറയേണ്ടിടത്ത് സാക്ഷി നിൽക്കാൻ നിങ്ങൾ ക്ഷണിക്കപ്പെട്ടാൽ നിങ്ങളത് മറച്ചു വെക്കരുത്. കാരണം അങ്ങനെ ചെയ്താൽ ആസിമുൻ ഖൽബഹു, അവൻ സ്വന്തത്തോട് തന്നെ കുറ്റം ചെയ്തവനാണ് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ബിമാ തഅമലൂന അലീം. നാം പ്രവർത്തിക്കുന്നതൊക്കെ അതിസൂക്ഷ്മമായി റബ്ബിനറിയാം. അതുകൊണ്ട് ചതി, വഞ്ചന എന്നുള്ളത് അമാനത്തിന്റെ ഘടകവിരുദ്ധമാണ്. മൻ ഗശ ഫലൈസ മിന്ന, ആരെങ്കിലും ചതി നടത്തിയാൽ, വഞ്ചിച്ചാൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് വളരെ ഗൗരവത്തിൽ കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് പലതിൻ്റെയും അധികാരങ്ങൾ ലഭിക്കും. ചിലപ്പോൾ വീട്ടിന്റെ അധികാരി നാം ആയിരിക്കും, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ അധികാരി നാം ആയിരിക്കും. എവിടെയാണെങ്കിലും അത് മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താനുള്ളതല്ല, അല്ലെങ്കിൽ തൻ്റെ അധികാരം അത് വലുതാണ് എന്ന് മറ്റുള്ളവരെ അകാരണമായി അവരെ ദ്രോഹിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കാനുള്ളതല്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മൻ വലിയ മിൻ അംരി ഉമ്മത്തി ഷൈഅൻ, എൻ്റെ ഈ സമൂഹത്തിലെ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തം, ഒരു കാര്യം ആരെങ്കിലും ഏറ്റെടുക്കുകയുണ്ടായി, എന്നിട്ട് ഫശഖ അലൈഹിം, എന്നിട്ട് അതാരുടെ അത് അത് നടപ്പിലാക്കുന്നിടത്ത് മറ്റുള്ളവർക്ക് ഒരാൾ പ്രയാസം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത് എങ്കിൽ അള്ളാഹു അവനും അള്ളാഹുവെ നീ അവനും പ്രയാസങ്ങൾ നൽകണമേ എന്ന. വമൻ വലിയ മിൻ അംരി ഉമ്മത്തി ഷൈഅൻ ഫറഫഖ ബിഹിം, എൻ്റെ ഉമ്മത്തിന്റെ ഒരു കാര്യം ഒരാൾ ഏറ്റെടുക്കുകയും എന്നിട്ട് അവരോട് സൗമ്യത കാണിക്കുകയും ചെയ്യുന്നവനോട് റബ്ബേ ഫർഫുഖ് ബിഹി, അവനോട് നീയും സൗമ്യത കാണിക്കണം. അപ്പോൾ ഏതൊരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കുന്ന ആളുകൾ അത് റബ്ബ് തൃപ്തിപ്പെടുന്ന രീതിയിൽ, വളരെ സൗമ്യമായ രീതിയിൽ, ആളുകൾക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ നിർവഹിക്കാൻ ശ്രദ്ധിക്കണമെന്ന് പ്രവാചകൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ല എങ്കിൽ അത് വലിയ ശിക്ഷക്ക് കാരണമാകും. കാരണം അതൊരു ഇബാദത്താണ് അമാനത്ത് എന്ന് പറയുന്നത്. അത് ഏതാ രീതിയിൽ നിർവഹിക്കാതിരുന്നാൽ അത് തന്നെ ശിക്ഷക്ക് കാരണമാണ്. വമൻ യഗ്ലുൽ യഅ്തി ബിമാ ഗല്ല യൗമിൽ ഖിയാമ. ആരെങ്കിലും ഒരു വിശ്വാസവഞ്ചന നടത്തിയാൽ അല്ലെങ്കിൽ ഒരു ചതി നടത്തിയാൽ, എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവരെ കബളിപ്പിച്ച് നേടിയെടുത്താൽ, യഅ്തി ബിമാ ഗല്ല യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവൻ കോടാനക്കോടി മനുഷ്യരുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത് താൻ കട്ടെടുത്ത, കബളിപ്പിച്ച അല്ലെങ്കിൽ ചതിച്ചുണ്ടാക്കിയ ആ വസ്തുക്കളും ചുമന്നുകൊണ്ടായിരിക്കും എന്നാണ്. സുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. അവർക്ക് അവർ ചെയ്ത എല്ലാ തിന്മകളുടെയും ശിക്ഷ പരിപൂർണമായി അവിടെ വെച്ച് ലഭിക്കും എന്ന് പ്രവാചകൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നബി പറയുന്നുണ്ട്, ഇയ്യാക്കും വല്ലുൽമ ഫഇന്നൽ ളുൽമ ളുലുമാതു യൗമുൽ ഖിയാമ. നിങ്ങളുടെ പരലോകം ഇരുൾ നിറഞ്ഞതാകാതിരിക്കണമെങ്കിൽ ഇവിടെ നിങ്ങൾ അമാനത്ത് പാലിച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അക്രമത്തിന്റെ കൂടെ നിൽക്കാതിരിക്കുക. നിങ്ങൾ അമാനത്ത് ഉത്തരവാദിത്തങ്ങൾ യഥാവിധി നിർവഹിക്കുന്നവരായി തീരണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. അമാനത്തിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് അത് പല രീതിയിലാണ്. ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, മസലുൽ ഖായിമി അലാ ഹുദൂദില്ലാ വൽ വാഖി ഫീഹി. അള്ളാഹുവിന്റെ നിയമങ്ങൾ അനുസരിക്കുന്ന ആളുകളുണ്ടാവും, പക്ഷേ ആ അത് അനുസരിക്കാതെ അതിനെതിരെ ചില കുറുക്കുവഴികൾ തേടുന്ന ആളുകളും ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ നിങ്ങൾ അവരെ തടയണം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഉണർത്തണം. അത് നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, കമസലി ഖൗമിൻ ഇസ്തഹമ്മു അലാ സഫീനത്തിൻ. ഒരു കൂട്ടം ആളുകൾ കപ്പലിൽ യാത്ര ചെയ്യുകയാണ്. കപ്പലിന് രണ്ട് തട്ടുകളുണ്ട്. ഒരു വിഭാഗം മുകളിലെ തട്ടിലാണ് നിൽക്കുന്നത്, താമ യാത്ര ചെയ്യുന്നത്. മറ്റു മറ്റൊരു വിഭാഗം താഴെ തട്ടിലാണ് കപ്പലിലുള്ളത്. ഫകാനല്ലദീന ഫി അസ്ഫലിഹ, പക്ഷേ ആ കപ്പലിന്റെ അടിയിലുള്ള ആളുകൾക്ക് വെള്ളം കിട്ടണമെങ്കിൽ മുകളിലേക്ക് കയറി ചെന്ന് അവിടെ നിന്ന് കടലിലേക്ക് പിന്നെ പാത്രമിറക്കി വെള്ളം ശേഖരിക്കണം. അപ്പോൾ താഴെയുള്ള ആളുകൾ ഇങ്ങനെ ചിന്തിച്ചു, എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് മുകളിലുള്ള ആളുകളെ കഷ്ടപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ അവിടെ ചെന്ന് വെള്ളമെടുക്കുന്നത്? നമ്മൾ പോകുന്ന നമ്മൾ നമ്മൾ അടിഭാഗത്ത് കൂടിയല്ലേ പോകുന്നത്. കപ്പലിന്റെ കപ്പൽ നമ്മുടെ ചുറ്റും വെള്ളമാണല്ലോ ഉള്ളത്. ഒരു ചെറിയൊരു ദ്വാരമുണ്ടാക്കിയാൽ നമുക്ക് ആവശ്യമായ വെള്ളം ഇവിടെ തന്നെ ലഭിക്കുമല്ലോ എന്ന് കരുതിയിട്ട് ആരെങ്കിലും ഒരു ഓട്ട അവിടെ നിർമ്മിക്കാൻ ശ്രമിച്ചാൽ അവിടെ സംഭവിക്കുന്നത് എന്താണ്? അത് കാണുന്നവർ അത് തടയാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഹറത്തന ഫീ നസി വലൻ നുഅ്ദി മിൻ ഫൗഖന ഫഇൻ യത്റുകൂഹും, അവരെ നാം ആ പാട്ടിന് വിട്ടാൽ, ആ പ്രവൃത്തി ചെയ്യുന്നവരായി വിട്ടാൽ സംഭവിക്കുക വമാ യത്റുകൂഹും വമാ അറാദു ഹലക്കു ജമീഅൻ. ആ കപ്പലിലെ താഴ്ഭാഗത്തുള്ളവരും മുകളിലുള്ളവരുമെല്ലാം ആ കപ്പലിലേക്ക് വെള്ളം കയറി അത് മുങ്ങി എല്ലാവരും നാശത്തിലകപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ തെറ്റുകൾ കാണുമ്പോൾ, സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്കതൊന്നും ബാധകമല്ല എന്നുള്ള രീതിയിലുള്ള സമീപനം സ്വീകരിക്കുന്നത് പോലും അമാനത്ത് നിർവഹിക്കാത്തവരാണ് അത്തരം ആളുകൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ആരോടെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ, ആരോടെങ്കിലും ഒരു കരാർ എഴുതിയാൽ അത് പാലിക്കുക എന്നുള്ളത് അമാനത്തിന്റെ ഏറ്റവും വലിയ തലമായിട്ട് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. വൗഫു ബി അഹ്ദില്ലാഹി ഇദാ ആഹത്തും. നിങ്ങൾ അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ വല്ല കരാറുകളും ചെയ്താൽ, ഏതൊരു കരാർ നിങ്ങൾ എഴുതിയാലോ അല്ലെങ്കിൽ പറഞ്ഞാലോ അത് നിങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. വലാ തൻഖുദുൽ ഐമാന ബഅദ തൗക്കീദിഹ. ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ട്, ഒരു കരാർ ഉണ്ടാക്കിയിട്ട് നിങ്ങളത് ലംഘിച്ചു കളയരുത്. വഖദ് ജഅൽതുമുല്ലാഹ അലൈ അലൈഹിം കഫീല അലൈക്കും കഫീല. നിങ്ങൾ ആ ചെയ്യുന്ന പ്രവൃത്തിക്ക് സാക്ഷിയായി യഥാർത്ഥത്തിൽ നിങ്ങൾ നിർത്തുന്നത് നിങ്ങളതൊക്കെ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ റബ്ബിനെ തന്നെയാണ്. ഇന്നല്ലാഹ യഅലമു മാ തഫ്അലൂൻ. നമ്മൾ ചെയ്യുന്നതൊക്കെ റബ്ബ് കൃത്യമായി അറിയുന്നവനാണ്. അതുകൊണ്ട് കരാർ ലംഘിക്കുക എന്നുള്ളത് അമാനത്തിന്റെ നേരെ വിരുദ്ധമായ പ്രവൃത്തിയാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ ലംഘിക്കുന്നവർ ലംഘിക്കുന്നവർ ആരോ അവരാണ് നാളെ ഏറ്റവും വലിയ നഷ്ടം സംഭവിക്കുന്നവർ എന്നാണ് ഖുർആൻ നമ്മെ ഓർമ്മിപ്പിച്ചത്. അല്ലദീന യൻഖുദൂന അഹ്ദല്ലാഹ്, ഒരു കരാർ നടത്തിയിട്ട് അത് ലംഘിക്കുന്ന ആളുകൾ, മിൻ ബഅദ മീസാഖിഹി, ആ കരാർ ഉറപ്പിച്ചതിന് ശേഷം അത് ലംഘിച്ചാൽ, വയഖ്തഉന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ, പടച്ചവൻ ചേർക്കണമെന്ന് പറഞ്ഞ ബന്ധങ്ങളെ മുറിച്ചു കളയുന്ന സ്വഭാവക്കാർ, വയുഫ്സിദൂന ഫിൽ അർൾ, നാട്ടിൽ നിസ്സാരമായ കാര്യങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കുന്ന ആളുകൾ, ഉലൈക ഹുമുൽ ഖാസിറൂൻ, ഇവരൊക്കെയാണ് വലിയ നഷ്ടം സംഭവിക്കാൻ പോകുന്ന ആളുകൾ എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അമാനത്ത് അല്ലെങ്കിൽ വിശ്വാസ വഞ്ചന എന്ന് പറയുന്നത് ഈമാനിന്റെ ഘടകവിരുദ്ധമാണ് എന്ന് നമുക്കറിയാം. പ്രവാചകൻ കപടവിശ്വാസിയുടെ നാല് ലക്ഷണം പറഞ്ഞ കൂട്ടത്തിൽ പ്രവാചകൻ പറഞ്ഞു, അർബഉൻ മൻ കാന ഫിഹാ കാന മുനാഫിക്കൻ ഖാലിസ. നാല് കാര്യങ്ങളിൽ ഒന്ന് ഒരാളിലുണ്ടെങ്കിൽ പോലും അവൻ തനി കപടവിശ്വാസിയായി തീരും എന്നാണ് പ്രവാചകൻ അത് ആദ്യം പറയുന്നത്. ഇത് ഉത്തുമിന ഖാന, വിശ്വസിച്ചവനെ ചതിക്കുക എന്ന് പറയുന്നതാണ് കപടവിശ്വാസിയാകാനുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് വൈദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ കളവ് പറയലാണ്. വൈദാ ആഹദ ഗദറ, കരാർ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അത് പാലിക്കാതെ വഞ്ചിക്കുന്ന ചതിക്കലാണ്. വൈദാ ഖാസമ ഫജറ, പിണങ്ങി എന്തെങ്കിലുമൊക്കെ തർക്കിക്കുമ്പോൾ മോശമായ അല്ലെങ്കിൽ വളരെ വഷളായ രീതിയിൽ സംസാരിക്കുക, തെറി പറയുക എന്നുള്ളതും കപടവിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് വളരെ ഗൗരവത്തോടു കൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. കരാർ പാലിക്കുക എന്നുള്ളത്, വിശ്വാസവഞ്ചന നടത്താതിരിക്കുക എന്നുള്ളത് അത് അമാനത്തിന്റെ ഏറ്റവും ഉയർന്ന തലമാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് ഒരിക്കൽ പോലും കടന്നു വരാൻ പാടില്ലാത്ത ഒരു കാര്യമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ അക്കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അത് തമാശയായിട്ട് പോലും അല്ലെങ്കിൽ ഒരു ഒരു നേരം പോക്കിന് പോലും ആകുന്ന രീതിയാവരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തുന്നുണ്ട്. അബ്ദുല്ലാഹിബ്നു ആമിർ റളിയല്ലാഹു അൻഹു താൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് തൻ്റെ വീട്ടിൽ നടന്ന ഒരു സംഭവം പിന്നീട് ഓർത്തെടുക്കുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, ദഅത്തിനി ഉമ്മി യൗമൻ, ഒരു ദിവസം ഞാൻ പുറത്ത് കളിക്കുമ്പോ എൻ്റെ ഉമ്മ എന്നെ ഇങ്ങോട്ട് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വിളിച്ചു. ഫഖാല, എന്നിട്ട് ഉമ്മ എന്നോട് പറഞ്ഞു, അവർ റസൂലു ഖായിദുൻ ഫീ ബൈതിഹ, എൻ്റെ വീട്ടിൽ ആ സമയത്ത് റസൂല് വന്നിരിക്കുന്നുണ്ട്, ഞാൻ പുറത്ത് കളിക്കുകയാണ്, എൻ്റെ ഉമ്മ എന്നെ വിളിച്ചു, വീട്ടിൻ്റെ ഉള്ളിൽ റസൂൽ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഉമ്മ എന്നോട് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഫഖാലത്ത് ഹാ തആൽ ഉഅ്തീക്, മോനെ വാ, അനക്ക് ഞാനൊരു സാധനം തരാം, നിനക്ക് ഞാനൊരു സാധനം തരാം എന്ന് പറഞ്ഞിട്ടാണ് ഉമ്മ എന്നെ വിളിച്ചത്. അപ്പോ ഫഖാല റഹ ലഹ റസൂലുള്ള, റസൂലുള്ള വീട്ടിനുള്ളിലുള്ള റസൂല് എൻ്റെ ഉമ്മയോട് ചോദിക്കുന്നത് ഞാൻ കേട്ടു, വമാ അറത്യ തൂത്തീഹി, എന്ത് കൊടുക്കാനാണ് നീ ആ കുട്ടിയെ, നിന്റെ കുട്ടിയെ ഇപ്പൊ വിളിച്ചത്? അപ്പോ ആ എൻ്റെ ഉമ്മ പറഞ്ഞു, റുതീഹി തമ്രൻ, കുറച്ച് കാരക്ക ഞാൻ അവന് കൊടുക്കും. ഫഖാല ലഹ റസൂലുള്ള, ഇത് പറഞ്ഞപ്പോ റസൂൽ അവളോട് പറഞ്ഞൊരു വാചകമുണ്ട്, അമ്മ ഇന്നക്കി ഇല്ലം തൂത്തീഹി ശൈഅൻ, നീ നിന്റെ കുട്ടിയെ പുറത്ത് അകത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഇത് തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് നീ അവനൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ കുത്തിബത്ത് അലൈക്കി കദ്ബ, നീ ഒരു കളവ് പറഞ്ഞവളായിട്ട് നിന്റെ രേഖയിൽ രേഖപ്പെടുത്തപ്പെടുമെന്ന്. നമുക്ക് പലപ്പോഴും ചെയ്യാറുള്ള നിസ്സാരമായ സംഗതികളായിരിക്കാം, പക്ഷേ വാക്കുകൾ പാലിക്കുന്നിടത്ത്, വിശ്വാസ്യത പുലർത്തുന്നിടത്ത്, അമാനത്തുകൾ സൂക്ഷിക്കുന്നിടത്ത് എത്രമാത്രം ശ്രദ്ധ നമ്മിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്നതിന്റെ ഒരു ചെറിയ ഉദാഹരണമാണ് ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സംഭവത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ പെരുമാറ്റങ്ങളൊക്കെ അത് അമാനത്ത് നിറഞ്ഞതായിരിക്കണം. ഉത്തരവാദിത്തങ്ങൾ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ നിർവഹിക്കുക എന്നുള്ളത് നമ്മുടെ ഈമാന്റെ ഭാഗമാണ് എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അത്തരത്തിലുള്ള യഥാർത്ഥ സത്യവിശ്വാസികളായി ജീവിക്കാൻ നാം ശ്രമിക്കുക. റബ്ബ് നമ്മെ സഹായിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ സദാ നാം പാലിക്കേണ്ടതുണ്ട് എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അമാനത്തിനെ കുറിച്ചാണ് നാം പറഞ്ഞു വന്നത്. നമ്മിൽ നിന്ന് അമാനത്ത് നഷ്ടപ്പെട്ടാൽ നമ്മെ ഭരിക്കുന്നത് നമ്മുടെ ശത്രുക്കളായിരിക്കും എന്നുള്ള റസൂലിൻ്റെ ഒരു വലിയൊരു താക്കീത് നാം ഓർക്കേണ്ടതുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു വലിയൊരു ഹദീസുണ്ട്. അതിൽ ഇദ്ദേഹം അങ്ങനെ അതിൽ അദ്ദേഹം പറയുന്നു, അഖ്ബല അലൈന റസൂലുള്ളാഹ്, ഒരു ദിവസം റസൂൽ ഞങ്ങളുടെ നേരെ തിരിഞ്ഞു നിന്നു. എന്നിട്ട് ഫഖാല യാ മാഷറൽ മുഹാജിരീൻ, എന്നിട്ട് മുഹാജിറുകളായ ഞങ്ങൾ വിളിച്ചുകൊണ്ട് റസൂൽ പറഞ്ഞു, ഖംസുൻ, അഞ്ച് കാര്യങ്ങളുണ്ട്. ഇത് ഉബ്തുലിതും ബിഹിന്ന, ആ അഞ്ച് കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെടുകയാണെങ്കിൽ, വഅഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന, ആ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വരാതിരിക്കട്ടെ എന്ന് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് റസൂൽ പറഞ്ഞു, ലം യൽഹരിൽ ഫാഹിഷത്തു ഫീ ഖൗമിൻ, ഏതൊരു സമൂഹത്തിലാണോ ഏതൊരു സമൂഹത്തിലാണോ കുത്തഴിഞ്ഞ ലൈംഗികതയുള്ളത്, അല്ലെങ്കിൽ ഫാഹിഷത്ത് പരസ്യമായി നടക്കുന്നത് ഏതൊരു സമൂഹത്തിലാണോ, ഹത്താ യുഅ്ലിനൂ ബിഹ, അത് പരസ്യപ്പെടുത്താൻ ഒരു മടിയുമില്ലാതെ ലൈംഗിക കുത്തഴിഞ്ഞ ലൈംഗികതയും സഭ്യമല്ലാത്ത ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ യാതൊരു നാണവുമില്ലാതെ പരസ്യപ്പെടുത്തുന്ന ഒരു സമൂഹമായാൽ, ഇല്ലാ ഫഷാ ഫീഹിം അത്താഊനു വൽ ഔജാഉ അല്ലത്തി ലം തകുൻ മളത് ഫീ അസ്ലാഫിഹിമുല്ലദീന മള, മുമ്പ് ഇല്ലാതിരുന്ന, മുൻ സമൂഹങ്ങൾക്ക് കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന രോഗങ്ങളാൽ റബ്ബ് അവരെ പരീക്ഷിക്കാതിരിക്കുകയില്ല. അത് എയ്ഡ്സ് ആയിരിക്കാം, അതിനപ്പുറമുള്ളതായിരിക്കാം. മുമ്പുള്ള ആളുകൾക്ക് പരിചയമില്ലാത്ത രോഗങ്ങളാൽ റബ്ബ് ഇത്തരം ആളുകളെ പരീക്ഷിക്കാതിരിക്കുകയില്ല. രണ്ടാമത് റസൂൽ പറഞ്ഞത് വലം യൻഖുലു അൽ മിക്യാല വൽ മീസാന, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന സ്വഭാവം ഏതൊരു സമൂഹത്തിൽ വളർന്നു വന്നോ, ഇല്ലാ ഉഖിദു ബിസ്സിനീൻ, കടുത്ത ക്ഷാമങ്ങൾ കൊണ്ട് പരീക്ഷണങ്ങൾ കൊണ്ട് അവർ പിടികൂടപ്പെടാതിരിക്കുകയില്ല. വശിദ്ദത്തുൽ മുഅ്നത്തി, അമിത ചെലവുകൾ അവർക്ക് കടന്നു വന്നുകൊണ്ടും, കൃത്രിമം കാണിക്കുന്നവർക്ക് അമിത ചെലവുകൾ, ചിലപ്പോൾ ഹോസ്പിറ്റലുകളിൽ ആ കൃത്രിമം കാണിച്ചുണ്ടാക്കിയതൊക്കെ കൊണ്ടുപോയി കൊടുക്കേണ്ടുന്ന സ്ഥിതിവിശേഷം വന്നേക്കാം എന്നാണ് ഇവിടെ റസൂൽ സൂചിപ്പിക്കുന്നത്.
ജൂറി സുൽത്താൻ, അതിന്റെ പുറമെ അധികാരികളുടെ ഭരണാധികാരികളിൽ നിന്നുള്ള അക്രമങ്ങളെയും അനീതികളെയും ഇത്തരം കൃത്രിമം നടത്തിയാൽ അവർക്ക് നേരിടേണ്ടി വരാം. വലം മറ്റൊരു മൂന്നാമത് റസൂൽ പറഞ്ഞത്, ഏതൊരു കൗമിലം യംനഉ സക്കാത്ത അംവാലിഹിം, ആളുകളുടെ അവകാശമായ സക്കാത്ത് കൃത്യമായി കൊടുക്കാത്ത ഒരു സമൂഹമുണ്ടെങ്കിൽ ഇല്ലാ മുനിയു അൽ ഖത്ര മിനസ്സമാ, ആകാശത്ത് നിന്ന് അള്ളാഹു അവർക്ക് മഴ വർഷിക്കുന്നത് പോലും അള്ളാഹു തടഞ്ഞു വെക്കും. പിന്നെയും അള്ള മഴ വർഷിപ്പിക്കും, കാരണം അള്ളാഹു കാരുണ്യവാനാണ്. വലൗലൽ ബഹായിമു, ഇവിടെ മിണ്ടാപ്രാണികളായ നാൽക്കാലികളില്ല എങ്കിൽ റബ്ബ് മഴ തന്നെ നമുക്ക് തരുമായിരുന്നില്ല. അവരും കൂടി ഉള്ളത് കൊണ്ടാണ് നമ്മെല്ലാം ചെയ്തിട്ടും റബ്ബ് നമുക്ക് മഴ തരുന്നത് എന്നാണ് റസൂൽ പറഞ്ഞത്. റസൂൽ അവസാനം പറഞ്ഞത് വലം യൻഖുദു അഹ്ദല്ലാഹി വ അഹ്ദ റസൂലിഹി, അള്ളാഹുവിനോടും റസൂലിനോടുമൊക്കെ നാം ചെയ്ത കരാറുകളുണ്ട്, അത് ലംഘിക്കുന്നുവെങ്കിൽ ഇല്ലാ സല്ലത്തല്ലാഹു അലൈഹിം അദുവ്വൻ മിൻ ഗൈരിഹിം, നമ്മുടേതായ ശത്രുക്കളെ നമ്മുടെ നേതൃത്വത്തിലേക്ക് അധികാരത്തിലേക്ക് നമ്മെ ഭരിക്കുന്നവരാക്കി റബ്ബ് കൊണ്ടുവരികയും ചെയ്യും. ഫഅഖദു ബഅള മാ ഫീ ഐദീഹിം, ആ ശത്രുക്കൾ നമ്മുടെ കൈവശമുണ്ടായിരുന്ന അവകാശങ്ങൾ അതവർ എടുത്തു കളയും. വമാലം തഹ്കും വമാലം തഹ്കും അഇമ്മത്തുഹും ബികിതാബില്ലാഹി, അള്ളാഹുവിന്റെ നിയമങ്ങൾ മനസ്സിലാക്കിയിട്ടും അതനുസരിച്ച് തീരുമാനമെടുക്കാത്ത ഒരു സമൂഹമാണ് എങ്കിൽ മിമ്മാ അൻസലല്ലാ ഇല്ലാ ജഅലല്ലാഹു ബഅസഹും ബിഫിമാ ബൈനഹും, അവർ തമ്മിൽ തമ്മിൽ തമ്മിലുന്നവരായി മാറുന്ന സാഹചര്യവും ഉണ്ടാകും എന്ന് റസൂൽ പറഞ്ഞ ഈ വിശാലമായ ഈ ഹദീസിലെ താല്പര്യം നാം വളരെ ഗൗരവത്തിൽ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതിലൊന്ന് നമുക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധികളായി പറഞ്ഞത് അമാനത്തുകൾ, വിശ്വാസവഞ്ചന, അത് അളവിലും തൂക്കത്തിലുമാകട്ടെ പെരുമാറ്റങ്ങളിലും ഇടപാടുകളിലുമാകട്ടെ അത് അത് നടത്തുന്നവർക്ക് ലഭിക്കാൻ പോകുന്ന ഭൗതികമായ ശിക്ഷയെക്കുറിച്ച് തന്നെയാണ് റസൂൽ ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അമാനത്ത് എന്ന് പറയുന്നത് ഇതാണ്. ആകാശഭൂമികൾ പോലും ഏറ്റെടുക്കാൻ വിസമ്മതിച്ചത്, പക്ഷെ മനുഷ്യൻ അത് ഈസിയായി ഏറ്റെടുത്തു എന്ന് അള്ളാഹു സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് വലിയൊരു ഉത്തരവാദിത്തമാണ് അമാനത്ത് എന്നുള്ളത്. അത് അത് പാലിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ബാധ്യതയാണ് എന്ന് നാം ഓർക്കുക. അള്ളാഹു യഥാർത്ഥ അമാനത്ത് പാലിക്കുന്ന മുഅ്മിനുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ വന്ന തെറ്റുകൾ റബ്ബ് നമുക്ക് പുറത്തു തരുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണമേ റബ്ബേ. അള്ളാഹുവെ, അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് ചേർക്കണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് രോഗികളായി നിൽക്കുന്ന അല്ലെങ്കിൽ കഷ്ട കഷ്ടപ്പെടുന്ന എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും പൂർണ്ണമായും നീ മാറ്റിത്തരണമേ നാഥ. വിവിധ പ്രദേശങ്ങളിൽ കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ സഹോദരന്മാർക്ക് നീ ആശ്വാസമേകണേ റബ്ബേ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.